അസ്സലാമു അലൈക്കും. മരണത്തെ ഭയമുണ്ടോ? എങ്കിൽ എന്തിനാണ് മരണത്തെ ഭയക്കുന്നത്? നിങ്ങൾ ആരുടെ അടുത്തേക്കാണ് പോകുന്നത്? അള്ളാഹു. ഏതല്ലാഹു? നമ്മുടെ സ്വന്തം മാതാവിനേക്കാൾ നമ്മൾ എഴുപതിരട്ടി നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ അള്ളാഹു. നമ്മൾ നടന്നുപോയാൽ നമ്മളിലേക്ക് ഓടി വരുന്ന നമ്മുടെ അള്ളാഹു. നമ്മളൊരു ചാണെടുത്താൽ ഒരു മുഴം എടുക്കുന്ന അള്ളാഹു. നമ്മളൊരു നന്മ ചെയ്താൽ നമ്മൾക്ക് പത്തോ എഴുപതോ അതിന് കൂടുതലോ ഇരട്ടി പ്രതിഫലം നൽകുന്ന അള്ളാഹു. നമ്മളൊരു തിന്മ ചെയ്താൽ ആ തിന്മയുടെ ശിക്ഷ മാത്രമേ നൽകുന്നുള്ളൂ. പക്ഷേ തിന്മയിൽ നിന്ന് നമ്മൾ പശ്ചാത്തപിച്ചു മടങ്ങിയാൽ ആ തിന്മകളെ മായ്ച്ച് അതിന് പകരം നന്മ നൽകുന്ന അള്ളാഹു. അള്ളാഹു നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നു സുഹൃത്തുക്കളെ. ഇപ്പോൾ അറഫാ നോമ്പ് വരികയാണ്. ഒരു വർഷത്തെയും കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും എല്ലാ പാപങ്ങളെയും പുറത്തു തന്ന് നമ്മളെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്ന എത്ര കാരുണ്യവാനായ അള്ളാഹു. അള്ളാഹു തഹജ്ജുദിന്റെ സമയത്ത്.